ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. വെള്ളാങ്കല്ലൂരിനടുത്ത് ഒരു പത്ത് സെന്റ് സ്ഥലവും ഈ കാണുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. നമുക്ക് കോൺക്രീറ്റ് വഴിയാണ്, നല്ല ലോ വലിയ ലോറി പോണൊക്കെ വഴിയാണ്. കണ്ടില്ലേ, നല്ല വഴിയാണ്. നല്ല ഗേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. രണ്ട് നില വീട്, നല്ലൊരു കാർ പോർച്ചൊക്കെ ഉണ്ട്. നല്ലൊരു കാർ പോർച്ചൊക്കെ ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് ഒന്നോ രണ്ടോ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഫ്രണ്ടിൽ നിന്ന് രണ്ട് ഡോറുണ്ട്. ഒരെണ്ണം ലെഫ്റ്റ് സൈഡിലൊരു ഡോറുണ്ട്, പിന്നെ നേരെയുള്ള ഡോറും. നല്ല ചാരി ബെഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നല്ല സിറ്റ് ഔട്ടും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സിംഗിൾ ഡോറാണ്, തേക്കിൻ്റെ നല്ല ഡോറാണ് കേട്ടോ. നേരെ നല്ലൊരു ഹാള് വരുന്നുണ്ട്. ഹാളിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട് മുകളിലേക്ക്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് ഇതിന്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇപ്പോൾ താമസമൊക്കെ ഉള്ള കാരണം തുണികളൊക്കെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെയും ഒരു ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇവിടെ ഒരു common bathroom plus wash basin. നമുക്ക് ഇവിടെ സെൻറ്ററിൽ ഒരു ഇവിടെ സെൻറ്ററിലൊരു കർട്ടൻ കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടെങ്കിൽ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആക്കാം കേട്ടോ നമുക്ക്. ഇത് ഈ ഡൈനിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് കിച്ചൺ കിടക്കണം കാണും. ഇത് കണ്ടില്ലേ കിച്ചൺ. ഇവിടെ മറ്റേ പുകയില്ലാത്ത അടുപ്പിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് ബാക്കിലേക്ക് ഡോറ്. നമുക്ക് ഇവിടുന്ന് നമ്മുടെ ബസ് റൂട്ടിലേക്ക് ഒരു ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗ ഹോസ്പിറ്റല്, അതുപോലെ പള്ളി, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. മുകളിൽ സ്റ്റെയറിലേക്ക് പോവാം. രണ്ടായിട്ട് ഇത് രണ്ടായിട്ടാണ് വാടകയ്ക്ക് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ നിർത്തി. ഇപ്പോൾ താഴ്ഭാഗം മാത്രമേ ഉള്ളൂ. മുകൾ ഭാഗം സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകൾ ഭാഗത്ത് ഇതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ.
ഇതൊരു ബെഡ്റൂമും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. പെയിൻറ്റിങ് ഒക്കെ ഇതായിട്ടുണ്ട്, നമ്മൾ പെയിൻ്റ് അടിക്കേണ്ടി വരും മേടിക്കണവർ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പാർട്ടി ഇവിടെ ഒരു വർക്ക് ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കിച്ചണായിട്ട്. സെപ്പറേറ്റ് വാ വാടകയ്ക്ക് കൊടുത്തപ്പോൾ അവർ ചെയ്ത ചെയ്തതാണ്. ബാക്കിൽ നിന്ന് ഗ്രില്ല് വെച്ച് ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് വെറും മുപ്പത്താറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. വെറും മുപ്പത്താറ് ലക്ഷം. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലം, ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും എല്ലാം കൂടി മുപ്പത്താറ് ലക്ഷം. ഒരു ഈർപ്പുണ്ട് ഇവിടെ ചുമരുമ്മ. ഈർപ്പല്ല, അത് ഈ നല്ല മഴ നിന്ന് ഇതായി കാറ്റടിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്കും ചെയ്തോളൂ കേട്ടോ. എന്നാലും നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഡെയിലി ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അധികം റേറ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുണ്ടല്ലേ, ഒന്നും കൂടി റീവൈൻഡ് കാണിക്കുന്നതാണ് കേട്ടോ. Okay, thank you.